നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനെ ED വീണ്ടും ചോദ്യം ചെയ്തേക്കും. കേസിൽ 2022-ൽ രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു. സോണിയയും രാഹുലും ഡയറക്ടർമാരായിട്ടുള്ള യങ് ഇന്ത്യ കമ്പനി നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വകകൾ ഏറ്റെടുത്തതിലെ ക്രമക്കേടാണ് ED അന്വേഷിക്കുന്നത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വിവരങ്ങൾ.
രോഹിണി, നാഷണൽ ഹെറാൾഡ് കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ED ശക്തമാക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം ആ കുരുക്കിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കേസുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുലിനെ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യും. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുലിന് ഉടൻ തന്നെ ED notice നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. 2022 രാഹുലിനെയും ഒപ്പം കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയെയും നിരന്തരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യങ് ഇന്ത്യ കമ്പനിയുടെ ഡൽഹിയിലെയും മുംബൈയിലെയും കൂടാതെ ലക്നൌവിലെയും ആസ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുകയും 761 കോടിയോളം വില മതിക്കുന്ന സ്വത്തുവകകൾ ഇതിനോടകം ED കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ സാഹചര്യം പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന്റെ മുഖപത്രമായിട്ടുള്ള നാഷണൽ ഹെറാൾഡിന്റെ ഭൂമി ഉൾപ്പെടുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ രാഹുലും സോണിയയും ഡയറക്ടർമാരായിട്ടുള്ള യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തതിലെ ക്രമക്കേടാണ് ED അന്വേഷിക്കുന്നത്. വെറും 5 ലക്ഷം രൂപ മാത്രം മൂലധനമുണ്ടായിരുന്ന യങ് ഇന്ത്യ കമ്പനി, രാഹുലിന്റെയും സോണിയയും ഡയറക്ടർമാരായിട്ടുള്ള 5 ലക്ഷം രൂപ മാത്രം മൂലധനമുണ്ടായിരുന്ന യങ് ഇന്ത്യ കമ്പനി എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന നാഷണൽ ഹെറാൾഡിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ ഏറ്റെടുത്തത്? അതിന്റെ മൂലധനം എവിടെ നിന്ന് ലഭിച്ചു? അതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട്, അനധികൃത ഇടപാട് നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് 2013-ലാണ്. അത് സംബന്ധിച്ച പരാതികൾ കോടതിക്ക് മുൻപിലേക്കും അന്വേഷണ ഏജൻസികൾക്ക് മുൻപിലേക്കും എത്തുകയും ഏജൻസിയുടെ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് നിരന്തരം കോൺഗ്രസ് നേതാക്കൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു. മല്ലികാർജുന ഖാർഗെ കൂടാതെ രാഹുൽ, സോണിയ തുടങ്ങിയവരെ മുൻപും അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് രാഹുലിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ED ഒരുങ്ങുന്നു. അത് രാഷ്ട്രീയപരമായും നിയമപരമായും രാഹുലിനും കോൺഗ്രസിനും കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.